നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
പുതിയ ഓഫീസ് സജ്ജീകരിക്കൽ, റെസ്ക്യൂ ഉപകരണങ്ങൾ വാങ്ങൽ മുതലായവ ലക്ഷ്യം വെച്ച് ട്രോമാ കെയർ വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. അയ്യായിരത്തോളം പൊതികളാണ് വിതരണം ചെയ്തത്.
ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്തും ദുരന്ത മേഖലയിലും പ്രതിഫലമില്ലാതെ പ്രവർത്തിക്കുന്ന വണ്ടൂരിലെ ട്രോമാ കെയർ യൂണിറ്റിന്റെ ചിരകാല സ്വപ്നമാണ് സ്വന്തമായി ഒരു ഓഫീസ്. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മണലിമൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ഒരു മുറി അനുവദിച്ചിട്ടുണ്ട്. ഇവിടേക്കുള്ള ഓഫീസ് സജ്ജീകരണം, ഉപകരണങ്ങൾ വാങ്ങൽ എന്നിവ ലക്ഷ്യം വെച്ചാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് അതിന്റെ ചിരകാല സ്വപ്നമായ ഒരു ഓഫീസിന്റെ ആവശ്യാർത്ഥം നട ജനകീയ ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല മേഖലയിലുള്ള സന്നദ്ധ രാഷ്ട്രീയ മേഖലയിലെ, സാംസ്കാരിക മേഖലയിലെ ആളുകളുടെ സഹായം കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്യലും ഇത് ഉത്തരവാദിത്തത്തോടുകൂടി ആ കുടുംബത്തിനുള്ള നമുക്ക് ഓർഡർ തന്ന ആളുകളെ എത്തിക്കലാണ് നമ്മളെ ഉത്തരവാദിത്തം. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏഹ് തൊട്ടടുത്ത യൂണിറ്റിൽ നിന്നുള്ള സഹായങ്ങളും അതുപോലെ നമ്മളെ യൂണിറ്റിലെ എല്ലാ വളണ്ടിയർമാരും കൂടി നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ട്രോമാ കെയർ സംഘടിപ്പിക്കുന്ന ഈ ബിരിയാണി ചാലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അയ്യായിരം ഏഹ്, പൊതി ടാർഗറ്റ് വെച്ചിട്ടാണ്. അതിപ്പോൾ ഏകദേശം ആറായിരത്തോളം പാക്കറ്റ് നമുക്കിവിടെ ഓർഡർ കിട്ടിയിരിക്കണ്. അതിൽ നല്ലവരായ ഏഹ്, നമ്മളെ നാട്ടുകാർ, പിന്നെ അതേപോലെ Taxi drivers, auto drivers, police, K S E B, നമ്മളെ മറ്റുള്ള സ്ഥാപനങ്ങൾ, നമ്മളെ ഇവിടുത്തെ കോളേജുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ ചുമട്ട് തൊഴിലാളികൾ, പിന്നെ വണ്ടൂരിലെ ഓട്ടോ ബ്രദേഴ്സ്, ഓട്ടോ തൊഴിലാളികൾ, അതേപോലെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാർ, അതുപോലെ തന്നെ വണ്ടൂർ പരിസരം മാത്രമല്ല, വണ്ടൂർ പഞ്ചായത്ത്, പോരൂർ പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, അതേപോലെ ഏഹ്, തിരുവാലി പഞ്ചായത്ത്, ചോക്കാട് പഞ്ചായത്ത്, മമ്പാട് പഞ്ചായത്ത് എന്നീ നമ്മളെ ചുറ്റുമുള്ള എല്ലാ പഞ്ചായത്തിനും നമ്മളെ ഈ ഓർഡർ തന്ന് സഹകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എല്ലാ നമ്മളെ ഒരു വണ്ടൂരിലെ എല്ലാ രാഷ്ട്രീയ ഏഹ്, മേഖലയിലുള്ള എല്ലാ പാർട്ടിയുടെ പൂർണ്ണ സഹകരണം. അതേപോലെ സ്പെഷ്യലായിട്ട് നമ്മൾ പറയാനുള്ളത് വെച്ചാൽ വണ്ടൂരിലെ തുല്യതാ പഠിതാക്കൾ പോലെ സമ്പൂർണ്ണ സഹകരണം നമ്മളിതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് അയ്- അയ്യായിരം തന്നെ നമുക്ക് എങ്ങനെ ഇത് അച്ചീവ് ചെയ്യും, എങ്ങനെ കൊടുത്തു തീർക്കും എന്നുള്ളൊരു ഒരു ചെറിയ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം നമ്മളെ ഇത് എന്താ പറയാ, ഈ യൂണിറ്റ് പാക്കിങ്ങിനായിട്ട് നമ്മൾ ട്രോമാ കെയർ വളണ്ടിയേഴ്സ് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ തൊട്ട് വണ്ടൂരിന്റെ തൊട്ടടുത്തുള്ള സ്റ്റേഷൻ യൂണിറ്റ്, പാണ്ടിക്കാട് യൂണിറ്റ്, നമ്മളെ കാളികാവ് യൂണിറ്റ്, പൂക്കോട്ടുംപാടം യൂണിറ്റ്, അതേപോലെ മറ്റേ എടവണ്ണ യൂണിറ്റ്, ഇത്രയും നാല് യൂണിറ്റുകളിൽ നിന്നും നമ്മളെ വളണ്ടിയേഴ്സ്, ഒഴിവുള്ള വളണ്ടിയേഴ്സ് കൂടി വന്നിട്ടാണ് നമ്മളിതിൽ സഹകരിച്ച് മാക്സിമം എല്ലാവരും, ഇപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ ഇപ്പോൾ പാക്കിംഗ് തുടങ്ങി ഫസ്റ്റ് ട്രിപ്പും സെക്കൻഡ് ട്രിപ്പും തേർഡ് ട്രിപ്പും പോയിക്കൊണ്ടിരിക്കുന്നു.
ട്രോമാ കെയർ ജില്ലാ joint secretary K Ashraf, Nilambur taluk secretary M Velayudhan, Wandoor unit leader K T Firoz Babu, treasurer K C Pradeep, P Unnikrishnan, M Assain, C T Shahul Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.